ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ വരുമ്പോൾ PV Anwar MLAയെ ഇനി CPIM-യുമായി ഒരു ബന്ധമില്ല എന്ന് പറയുമ്പോഴും മുന്നണിയിലേക്ക് ക്ഷണിക്കില്ല എന്ന് പറയുമ്പോഴും അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ആളിക്കത്തിക്കാൻ പ്രതിപക്ഷം നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. കാലങ്ങളായി തങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത് എന്ന് പ്രതിപക്ഷം ആവർത്തിക്കുന്നു. അൻവർ തുടങ്ങിവെച്ച ആരോപണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് UDF. Suryagayathri വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു.
PV Anwar MLA UDFിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ UDF convener MM Hassan ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. കാലങ്ങളായിട്ട് തങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് PV Anwar MLA കൂടുതൽ ശക്തമായിട്ട് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് എന്ന നിലപാടാണ് UDFിനൊക്കെ ഉള്ളത്. പക്ഷെ അതേസമയം തന്നെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് സർക്കാരിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, CPMനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. മുന്നണിക്കുള്ളിൽ തന്നെ, LDF മുന്നണിക്കുള്ളിൽ തന്നെ അത് വലിയ ചർച്ചാ വിഷയമായ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആ ആരോപണങ്ങളിലൂടെ തന്നെ പ്രതിഷേധം ശക്തമാക്കാനാണ് UDFന്റെ ഒരു തീരുമാനം. കഴിഞ്ഞ ദിവസം സമരപ്രഖ്യാപനങ്ങളൊക്കെ തന്നെ UDF നടത്തിയിട്ടുമുണ്ടായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യമുയർത്തി പ്രാദേശിക തലങ്ങളിൽ UDF സമരം നടത്തും, പ്രതിഷേധം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായത്. അതുകൂടാതെ 4-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുകയാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും LDF മുന്നണിക്കുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സഭാ സമ്മേളനം നടക്കുമ്പോൾ UDFന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും ഈ ഒരു വിഷയം വലിയ ചർച്ചയാക്കി പ്രതിഷേധം തീർക്കാൻ തന്നെയാണ്, സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ തന്നെയാണ് UDFന്റെ തീരുമാനം. അതുകൂടാതെ തന്നെ അടുത്ത മാസം 8-ാം തീയതി സെക്രട്ടേറിയറ്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് UDF സമരം നടത്തുന്നുണ്ട്. അന്ന് തന്നെ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം നടത്താനും ജില്ലാ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സമരം നടത്താനും UDF തീരുമാനിക്കുന്നു. എന്തായാലും CPM Anwar പോര്, ആ ചർച്ചകൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ അത് തങ്ങൾക്ക് അനുകൂലമായൊരു സാഹചര്യമാക്കി മാറ്റുന്നതിനു വേണ്ടി സർക്കാരിനെതിരെ കൂടുതൽ പ്രതിരോധം തീർക്കുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പ്രതിപക്ഷത്ത് നടക്കുന്നു. UDF അതിനുള്ള സമരപ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അതൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് സഭാ സമ്മേളനം നടക്കുമ്പോൾ കൂടുതൽ ഉച്ചത്തിൽ ഉയർത്താൻ തന്നെയാണ് UDFന്റെ തീരുമാനം.
ശരി.